P M Shri പദ്ധതിയിൽ ഒപ്പിട്ടത്, അതിന് പിന്നാലെയുള്ള സി പി ഐയുടെ എതിർപ്പ്, അനുനയ ചർച്ചകൾ, അതിനൊടുവിൽ പദ്ധതി മരവിപ്പിക്കുന്നു എന്നുള്ള തീരുമാനം. ദാ തൊട്ട് തലേ ദിവസമാണ് ഈ പദ്ധതി, PM Shri പദ്ധതി മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് സംസ്ഥാനം കത്തയച്ചത്. ഇതോടുകൂടി പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് ദാ ഇവിടെ C P M C P I തമ്മിലുള്ള ആ പോര് വീണ്ടും കടുക്കുകയാണ് എന്നുള്ളതാണ് ഇന്നത്തെ സൂചനകൾ. അതായത് ഈ കത്തയച്ചതിന് പിന്നാലെ ഇടതു മുന്നണിക്കകത്ത് വാദപ്രതിവാദം നടത്തുകയാണ്. ഈ കത്തയച്ചത് എൽ ഡി എഫിന്റെ വിജയം എന്ന് പറഞ്ഞ ബിനോയ് വിശ്വത്തിന്റെ പരാമർശത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് കടുത്ത അതൃപ്തിയാണ്. ആ അതൃപ്തി ഇന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു. S S K fund ലഭിച്ചില്ല എങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രിക്കല്ല എന്ന് V Sivankutty ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം പി എം ശ്രീയെ കുറിച്ച് ശിവൻകുട്ടിയെ പഠിപ്പിക്കാൻ താൻ ആളല്ല എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ തിരിച്ചുള്ള മറുപടി.
പി എം ശ്രീയെ ചൊല്ലി C P M C P I തർക്കം വീണ്ടും രൂക്ഷമാകുന്ന കാഴ്ചയാണ് നാം ഇന്ന് കണ്ടത്. ഇന്നലെ മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് തന്നെ PM Shri പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായി അറിയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ കത്തയച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന് അയച്ച ഈ കത്ത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വിജയമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam പ്രസ്താവനയിൽ പറഞ്ഞു. ഈ പ്രസ്താവനയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ പ്രകോപിപ്പിച്ചത്.
ആരെങ്കിലും ഇടപെട്ടതിൻ്റെ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു കൂട്ടരുടെ വിജയമാണ്, വേറെ ഒരു കൂട്ടരുടെ പരാജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു നയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. ആ നയം കൂടിയാലോചനയിലൂടെ പരിഹാരം കാണണമെന്നുള്ളതിനെ തീരുമാനിച്ചു.
ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് ഇടതുപക്ഷ രാഷ്ട്രീയം പഠിക്കേണ്ട ആവശ്യം സി പി എമ്മിനില്ല, എൽ ഡി എഫിനുമില്ല എന്നുള്ള നിലപാടാണ് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty എടുത്തത്.
ഇടതുപക്ഷ രാഷ്ട്രീയം എങ്ങനെയാണ് നടപ്പാക്കേണ്ടത് സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് സി പി എം പഠിക്കേണ്ട ഗതികേടൊന്നും സി പി എമ്മില്ല.
PM Shri പദ്ധതിയെ ചൊല്ലി വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ എസ് എസ് കെയുടെ ഫണ്ട് ലഭിക്കാതെ വരുന്നതിന് താൻ ഉത്തരവാദിയല്ല എന്നുകൂടി വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പറയുന്നുണ്ട്. അതായത് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയവർ തന്നെ കേന്ദ്ര ഫണ്ട് കൂടി വാങ്ങിയെടുക്കുവാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവരായിരിക്കണം എന്ന മുന്നറിയിപ്പാണ് V Sivankutty പറയുന്നത്.
കേന്ദ്ര ഗവൺമെന്റിന് കിട്ടേണ്ട കാശ് കിട്ടുമോ എന്നുള്ള സംബന്ധിച്ചിടത്തോളം എനിക്ക് ആശങ്കയുണ്ട്. എസ് എസ് കെയുടെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ എനിക്കില്ല. അത് ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുത്തോളാം.
എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രകോപനങ്ങളൊന്നും താൻ വീഴില്ലെന്നും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വിജയമാണെന്നത് ആവർത്തിക്കുകയാണെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam പറഞ്ഞു.
എന്ത് കാരണമാണെങ്കിലും ശരി, ഈ സമയത്ത് ആര് പ്രകോപനമുണ്ടാക്കിയാലും ആ പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഖാവ് ശിവൻകുട്ടിയാണെങ്കിൽ പോലും പ്രകോപിക്കപ്പെടാൻ സി പി ഐ ഇല്ല. സി പി ഐക്ക് വലുത് എൽ ഡി എഫ് രാഷ്ട്രീയമാണ്.
എന്നാൽ PM Shri പദ്ധതി മരവിപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്നുള്ള സൂചന V Sivankutty നൽകുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
അത് ഉപസമിതിക്ക് ഗൗരവമുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഉപസമിതി കൺവീനറായ ശിവൻകുട്ടിക്ക് ആ ബോധ്യമുണ്ടാകണം.
ചുരുക്കത്തിൽ PM Shri ചൊല്ലിയുള്ള വിവാദം ഇപ്പോഴും തുടരുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് ഇരു കക്ഷികളും ഇപ്പോൾ നിശബ്ദത പാലിക്കുന്നത്. Marshal V Sebastian, Mathrubhumi News, Thiruvananthapuram.